ഈവനിങ്. എൻ്റെ പേര് ഡിയോണ. ഞാൻ INFANT JESUS ENGLISH MEDIUM സ്കൂളിൽ പഠിക്കുന്നു. എന്താണ് സുസ്ഥിര വികസനം? വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിച്ചും പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറച്ചും കൈവരിക്കുന്ന വികസനത്തെയാണ് സുസ്ഥിര വികസനമെന്ന് പറയുന്നത്. വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിക്കുന്നതിലൂടെ അവ വരും തലമുറയ്ക്കും കൂടി പ്രയോജനപ്പെടുത്താൻ ഉതകും വിധത്തിലുള്ള വികസനമാണ് സുസ്ഥിര വികസനമെന്ന് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയിട്ടുള്ള നിർവചനത്തിൽ പറയുന്നത്. ഇന്ന് ഞാനിവിടെ പറയുന്നത് ആരോഗ്യവും ക്ഷേമവും എന്ന വിഷയത്തെ പറ്റിയാണ്. എന്താണ് ആരോഗ്യം? ആരോഗ്യം എന്നത് പൂർണ്ണമായി ശാരീരികവും മാനസികവുമായ സാമൂഹികവും ക്ഷേമത്തിന്റെ അവസ്ഥയാണ്. അല്ലാതെ കേവലം രോഗമോ വൈകല്യമോ ഇല്ലാത്ത അവസ്ഥയല്ല. കൃത്യമായ ശാരീരിക വ്യായാമം, മതിയായ ഉറക്കം, ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പുകവലി അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം പോലുള്ള അനാരോഗ്യ പ്രവർത്തനങ്ങളോ സാഹചര്യങ്ങളോ കുറയ്ക്കുന്നതിലൂടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനാകും. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണശീലങ്ങൾ. ചില ഭക്ഷണങ്ങൾ പലർക്കും ഇഷ്ടമാവുകയില്ല. രുചി തന്നെ കാരണം. രുചിയാണ് ഭക്ഷണത്തെ സ്വാധീനിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ രുചിക്ക് വേണ്ടിയാണ് കഴിക്കുന്നത്. ചില ഭക്ഷണ സാധനങ്ങൾ നല്ല ആരോഗ്യത്തിനും. ആരോഗ്യത്തിന്റെ ഏത് പ്രതിസന്ധിക്കും നല്ല ഭക്ഷണം അത്യാവശ്യമാണ്. ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ? ചീര. ആന്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയ ഇലയാണ് ചീര. പല അസുഖങ്ങൾക്കുമുള്ള പ്രതിരോധമാണ് ചീര. ഓട്സ് ആരോഗ്യത്തിന്റെ കലവറയാണ് ഓട്സ്. അത്രയധികം രുചിയൊന്നുമില്ലാത്തതാണ് ഓട്സ് എന്ന് നമുക്കറിയാമല്ലോ. രക്തസമ്മർദ്ദം, ഹൃദയത്തിന്റെ ആരോഗ്യം എന്നിവയ്ക്കുള്ള ഉത്തമ ഭക്ഷണമാണ് ഓട്സ്. ഉണക്കമുന്തിരി, ഇത് ആരോഗ്യ കലവറയാണ്. ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ചണവിത്ത് മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം എല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നു. ബ്രൊക്കോളി, ഇത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ബീട്രൂട്ട് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉത്തമമായ ഒന്നാണിത്. പൊട്ടാസ്യം, വൈറ്റമിൻ എ എന്നിവയുടെ കലവറയാണ്. ഇതുപോലെ തന്നെ പ്ലം, കസ്കസ് എല്ലാം നല്ല ആരോഗ്യത്തിന് വേണ്ട ഭക്ഷണ സാധനങ്ങളാണ്.
ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എന്താണ് ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കിയാലോ? ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം മനുഷ്യൻ ചെറിയ പ്രായത്തിൽ തന്നെ അവനറിയാതെ തന്നെ രോഗിയായി മാറിക്കഴിഞ്ഞു എന്നതാണ് സത്യം. രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കിയെടുക്കുക ഇന്നത്തെ ജനത്തിന് അത്യാവശ്യം വേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ നല്ല ആരോഗ്യത്തിന് തടസ്സമായി മാറുന്നത്. നമ്മുടെ ആരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? രുചി മാത്രം നോക്കിക്കഴിക്കുന്ന ജങ്ക് ഫുഡുകൾ. രുചി മാത്രം നൽകുന്ന ഇത്തരം ഭക്ഷണം ആരോഗ്യം മോശമാക്കുന്നു. ഇത്തരത്തിലുള്ള ഭക്ഷണശീലം ഒഴിവാക്കുക എന്നതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നിരന്തരം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യശീലങ്ങളിൽ നിന്നും നാം ആദ്യം ഒഴിവാക്കിയേ പറ്റൂ. കൂടാതെ വൈറ്റമിൻ ഡി അടങ്ങിയ 4 ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയേ പറ്റൂ. കാരണം അത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ പുരയായി മാറുന്നു. നല്ല ആരോഗ്യത്തിന് ഭക്ഷണം മാത്രം പോരാ, മതിയായ ഉറക്കവും വേണം. രാത്രിയിൽ കുറഞ്ഞത് 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ നാം കൂടുതൽ സമയവും രാത്രികാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്നു. ഇത് നമ്മുടെ പ്രതിരോധ ശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു. നന്നായി ഉറങ്ങുമ്പോൾ ശരീരം സൈറ്റോകൈനുകൾ പുറത്തുവിടും. ഇത് നമ്മെ അണുബാധയിൽ നിന്നും വീക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. മറ്റൊരു കാര്യമാണ് ശരീര വ്യായാമം. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും നല്ല ശീലങ്ങളിൽ ഒന്നാണ്. മടി കാരണം നമ്മൾ ആദ്യം മാറ്റി നിർത്തുന്നത് വ്യായാമമാണ്. ദിവസം കുറച്ച് സമയം വ്യായാമത്തിനായി മാറ്റിവെക്കുന്നത് നല്ല ആരോഗ്യത്തിനും പ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നു.
പരിപാടി അവരെ ഇന്നോ നാളെയോ അവരാ ഇന്നലെ ഇന്നും നാളെയും.
വ്യായാമം നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡികൾ ഉത്പാദിപ്പിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തെ രോഗാണുക്കളിൽ നിന്നും പ്രതിരോധിക്കുന്നു. കൂടുതലായും നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ നൽകാൻ ശ്രദ്ധിക്കണം. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നമ്മുടെ ആരോഗ്യത്തിന് മനസ്സിന്റെ ആരോഗ്യവും മുഖ്യമാണ്. ആദ്യമായി നമ്മുടെ ശരീരത്തെ നന്നായി സ്നേഹിക്കണം.
എന്നാൽ ബാക്കിയെല്ലാം ചെയ്യാൻ നമുക്ക് സാധിക്കും. കുട്ടികളായ നമ്മുടെ ഇടയിൽ തന്നെ നല്ല ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ നാം ശ്രദ്ധിക്കണം. നമ്മളാണ് നാളെയുടെ വാഗ്ദാനം. നല്ല ആരോഗ്യത്തിനായി ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. നല്ല ആരോഗ്യശീലങ്ങൾ: രാവിലെ നേരത്തെ എണീക്കുക, രണ്ടു നേരവും പല്ല് തേക്കുക, ദിവസവും കുളിക്കുക, തിളപ്പിച്ചാറിയതും ശുദ്ധവുമായ വെള്ളം കുടിക്കുക, ആഹാരത്തിന് മുമ്പും ശേഷവും കൈകൾ കഴുകുക, പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, ആരോഗ്യപ്രദവും വൃത്തിയുമായ ആഹാരം കഴിക്കുക, മുടി ചീവുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, ദിവസവും വ്യായാമം ചെയ്യുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. ശുദ്ധമായ അന്തരീക്ഷം മനുഷ്യന്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും അത്യന്താപേക്ഷിതമാണ്. മറുവശത്ത് വായു, ജലം മലിനീകരണം, അപകടകരമായ രാസവസ്തുക്കളുടെയും മാലിന്യങ്ങളുടെയും മോശം മാനേജ്മെന്റും ആരോഗ്യത്തെ ദുർബലപ്പെടുത്തുന്നു. വൈദ്യശാസ്ത്രം ഒരുപാട് വളർച്ച പ്രാപിച്ച കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുന്നതിനും എല്ലാ പ്രായത്തിലുള്ള എല്ലാവർക്കും ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നല്ല ആരോഗ്യവും ക്ഷേമവും എന്ന വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യം 3 കൈവരിക്കുന്നതിന് ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിന് പല രാജ്യങ്ങളുമായി IAEAയുമായി ചേർന്ന് പ്രവർത്തിക്കാം. നമ്മൾ ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറ. നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. എന്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. നന്ദി.